അച്ഛാ പറഞ്ഞു തോർക്കണുണ്ടല്ലോ, അമ്മക്ക് അമേരിക്ക കൊണ്ടുപോകാനുള്ള എല്ലാം ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്യും. പക്ഷേ ഈ കട വേണ്ടായിരുന്നു, കുറച്ചും കൂടി നല്ല കടയിൽ കയറായിരുന്നു അച്ഛാ. അമ്മ അമേരിക്കയിലേക്കല്ലേ പോകുന്നത്.
ഈ കട മതി, ഇതാകുമ്പോ തുണിയുണ്ട്, പലചരക്ക് സാധനങ്ങളുണ്ട്, കേറി ഇറങ്ങി നടക്കണ്ടല്ലോ.
കുണുക്കിയുടെ കുണുക്കന്റെ ഇരിപ്പ് കണ്ടോ അമ്മേ?
എനിക്ക് മിഠായി വേണം. ആ കൊള്ളാലോ, നേരത്തെ നീതു നിത്യനെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു ഈ കടയിൽ വന്ന ഈ മിഠായി എടുക്കാൻ പോക്കിന്. ഇപ്പൊ കുണിക്കുമോളും ഇത് ഏറ്റെടുത്തോ? എന്റെ നീതു നിത്യ പറയാതെ വയ്യ, നിങ്ങൾ എല്ലാ കള്ളത്തരും ആ കൊച്ചിനെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇടുക്കി ഇതേ നീ ഇവിടെ വന്നത് കുട്ടികളെ വഴക്ക് പറയാനാണോ? അറിയാലോ ഇനി 3 ആഴ്ചയും കൂടിയുള്ളൂ. എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാൻ കിടക്കണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ വന്നത് നിനക്ക് അമേരിക്കയിൽ പോകാനുള്ള സാധനങ്ങൾ വാങ്ങാനാണ്, അല്ലാണ്ട് പിള്ളേരെ വഴക്ക് പറയാനല്ല. വേഗം ആകട്ടെ.
അത് തന്നെ, ആദ്യം വേണ്ടത് ട്രോളി ബാഗ് അല്ലേ, ഞങ്ങൾ പോയി സെലക്ട് ചെയ്യാം. ദൈവം നോക്കുമ്പോൾ നല്ല അടിപൊളി ട്രോളി ബാഗ്. ഇത് ഡിസ്നി പ്രിൻസസ്, എന്ത് ഭംഗിയാ കാണാനല്ലേ. എന്റെ ഫേവറേറ്റ് കളർ ബ്ലൂ ആ.
അയ്യോ എന്റെ നീതു മോളെ, ഇത് കുട്ടികളുടെ ട്രോളി ബാഗ് അല്ലേ? ഇതൊക്കെ ഞാൻ എങ്ങനെയാ കൊണ്ടുപോകും? എനിക്ക് നാണമാകും, ഇതൊന്നും വേണ്ട. കുണുക്കിക്ക് വേണം, കുണുക്കണേ വേണം. ആഹാ, ഞാൻ എന്ത് വാങ്ങിയാലും ഇവർക്ക് വേണമല്ലോ. ഇനി ഞാൻ വാങ്ങുന്നതെല്ലാം ഓരോന്നും കൂടി വാങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നേ.
അമ്മ നോക്കമ്മേ, ഞാൻ അമ്മക്ക് വേണ്ടി സെലക്ട് ചെയ്ത ട്രോളി ബാഗ് അടിപൊളിയല്ലേ?
അയ്യോ ഇതിലെന്താടി ഒരു പച്ച മനുഷ്യൻ, കണ്ടിട്ട് തന്നെ പേടിയാകുന്നല്ലോ.
കൊച്ചിനുള്ള ബോധം പോലും നിത്യചേച്ചിക്കില്ലാതെ പോയല്ലോ. അതിനെ കണ്ട കോക്കാച്ചെന്നെ തോന്നും. അതിന്റെ പേര് ഹൾക്ക. ഈ ഹൾക്കിനെ കൊണ്ട് അമ്മ പോണ്ടാട്ടോ, അമ്മ പേടിക്കും.
ആ നീതുമോളെ നിത്യേനെ ഏൽപ്പിച്ചാലേ സമയം കളയാന്നല്ലാണ്ട് വേറെ ഒരു പ്രയോജനം ഇല്ലെന്ന് മനസ്സിലായി. ഞാൻ പോയി ട്രോളി ബാഗ് എടുത്തോണ്ട് വരാം. ഇതെങ്ങനെയുണ്ട് ഗീതേ?
ഇത് കൊള്ളാം, ഇതെനിക്കിഷ്ടായി.
അമ്മക്ക് അച്ഛൻ സെലക്ട് ചെയ്തതാണല്ലേ ഇഷ്ടമായ. ആ എന്തേലും ആകട്ടെ, ഇനി അടുത്തത് നമുക്ക് ജാക്കറ്റ് അല്ലേ, അത് ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്യും.
ഞാനിത് ബില്ലിംഗ് സെക്ഷനിലേക്ക് വെച്ചിട്ട് വരാം.
നോക്കമ്മേ, യൂണിക്കോൺ ജാക്കറ്റ്. അച്ഛനല്ലേ പറഞ്ഞു ഇപ്പൊ അവിടെ ഭയങ്കര മഞ്ഞാണെന്ന്, അതുകൊണ്ട് അമ്മക്ക് വേണ്ടി ഞാൻ പ്രത്യേകം എടുത്തോണ്ട് വന്നതാ. അമ്മ, അമ്മക്ക് ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ജാക്കറ്റ് ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. BTS അടിപൊളിയല്ലേ?
മക്കളെ, അമ്മ അമേരിക്കയിലേക്ക് ജോലിക്ക് വേണ്ടി പോകുകയാണ്, അല്ലാണ്ട് ടൂർ പോകുകയല്ല.
അച്ഛൻ ഇത് ജോലിക്ക് പോകുമ്പോഴൂടാ നോക്കി എന്ത് ഭംഗിയല്ലേ പിങ്ക് കളർ കാണാൻ.
എന്താണ് ഈ ജാക്കറ്റിന്റെ തൊപ്പിയിൽ കാണുന്നത്? കൊമ്പോ? ദേ കണ്ണും കൊമ്പൊക്കെ ഉണ്ടല്ലോ. അയ്യേ
അമ്മ, അത് യൂണിക്കോന്റെ കൊമ്പാണമ്മേ, അതെന്ത് ട്രെൻഡിങ്ങാ നമുക്കറിയോ? അമ്മ ഏതോ അന്യഗ്രഹ ജീവിയാണെന്ന് കരുതി ഫ്ലൈറ്റിലുള്ളവർ ഇറക്കി വിടും അമ്മേനെ ഈ ജാക്കറ്റ് ഇട്ടാലേ. ഓ പിന്നെ ഫ്ലൈറ്റിലുള്ളവർക്ക് യൂണിക്കോൺ ജാക്കറ്റ് അറിയാതിരിക്കുമല്ലേ? അമ്മ അമ്മയുടെ ട്രോളി ബാഗ് ബ്ലാക്ക് അല്ലേ, അതിന് മാച്ച് ആണമ്മേ എന്റെ ജാക്കറ്റ്. ഇത് എടുക്കമ്മേ, ഇത് BTSന്റെ ആണമ്മേ. ഓ പിന്നെ അമ്മ BTS തൊട്ട് പാട്ട് കച്ചേരിക്ക് പോകുമല്ലേ അവിടെ?
ഗീത നോക്കാം, അമേരിക്കയിലെ ക്ലൈമറ്റിന് പറ്റിയ ജാക്കറ്റ് ഇതാ.
ആ എനിക്ക് അച്ഛനെടുത്തത് മതി, അതാവുമ്പോ എനിക്ക് മാച്ച് ആകും, എനിക്കത് മതി.
അമ്മക്കെല്ലാം അച്ഛൻ സെലക്ട് ചെയ്യണം മതിയല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളെ കൊണ്ട് വന്നത്?
അയ്യോ മക്കളെ, ജാക്കറ്റ് ട്രോളി ബാഗ് മാത്രമല്ലേ വാങ്ങിയാൽ, ഇനി എന്തോരം സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതൊക്കെ നിങ്ങൾ പറയുന്നത് എടുക്കാം വാ. ഓ അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു, ഇനി കുറച്ച് ഡ്രസ്സല്ലേ, അത് ഞാൻ തനിയാണെങ്കിലും പോയി എടുത്തോളാം.
അച്ഛാ എന്തായാലും ഇതുവഴി പോകുന്നതല്ലേ, നമുക്ക് ചെമ്മനം പാർക്കിൽ കൂടി പോകാച്ചാ.
ചെമ്മനം പാർക്കോ? അതെവിടെയാ?
അച്ഛാ ഇവിടെ പുതിയതായിട്ട് വന്ന പാർക്കാ, അവിടെ വാട്ടർ റൈഡ് ഉണ്ട്. അതേ വലിയൊരു സ്ലൈഡിൽ കൂടി വന്നിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് വീഴും.
നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം?
അച്ഛാ സ്കൂളിലെ കുട്ടികൾ പറഞ്ഞതാ.
കുണുക്കനെ കുണുക്കി കാറിന്റെ പുറകെ കിടന്ന് ഉറങ്ങുമല്ലേ? ഇനി ഉറങ്ങുന്ന കുട്ടികളായിട്ട് പാർക്കിൽ പോയിട്ട് പിന്നെ വെള്ളത്തിൽ കളിക്കാന്നൊക്കെ വെച്ചത് പാടാണ് മക്കളെ, അതൊന്നും വേണ്ട.
എന്തായാലും ചെമ്മനം പാർക്കി വണ്ടി നിർത്ത്, നമുക്ക് അവിടെയും കൂടി കയറിയിട്ട് പോകാം മാധവേട്ടാ.
അല്ല, ഗീതക്ക് എന്ത് പറ്റി? എപ്പോഴും പോകണ്ട പോകണ്ട എന്ന് പറയുന്ന ഗീത ദേ പോകാൻ സമ്മതിച്ചല്ലോ.
നമ്മൾ ഒരുമിച്ച് ഇനി ഒരു മാസമല്ലേ എല്ലായിടത്തും പോകാൻ പറ്റും. അത് കഴിഞ്ഞ് ഇനി ഒരു കൊല്ലം കഴിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം. ചെമ്മനം പാർക്കിലോട്ട് പോട്ടെ.
അതിന് വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ? അവിടെ വെള്ളമാണെന്നല്ലേ പറയുന്നേ.
ഡ്രസ്സൊക്കെ വണ്ടിയിലുണ്ട്. നിങ്ങൾ ചെമ്മനം പാർക്കിലോട്ട് വണ്ടി വിട്ടാൽ മാത്രം മതി.
ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. കറങ്ങും പെങ്കിൻ, കറങ്ങും പെങ്കിൻ, 1000 രൂപ സമ്മാനം.
കറങ്ങും പെൻഗിനോ? അതെന്താ അച്ഛാ? എടി, ഈ പെങ്കിന്റെ മുകളിൽ കയറ്റി നമ്മളെ ഇരുത്തും. നമ്മൾ അതിൽ നിന്ന് വീഴാതെ നോക്കി 1000 രൂപ സമ്മാനം കിട്ടും. എന്റെ കൂട്ടുകാരി പറഞ്ഞതാ.
എന്ത് സ്പീഡിലായി പെങ്കിൻ കറങ്ങണേ? ഇതിന്റെ മുകളിൽ ഇരുന്ന് ആരാണ് വീഴാതിരിക്കണേ? വെറുതെ 1000 രൂപ പറ്റിക്കാനായിട്ട്.
അച്ഛാ, എനിക്കിതിൽ പങ്കെടുക്കണം. ഞാനാണെങ്കിൽ ഇതിന്റെ മുകളിൽ നിന്ന് വീഴാനൊന്നും പോണില്ല. പിന്നെ നമുക്ക് 1000 രൂപ സമ്മാനം കിട്ടും.
എന്റെ പൊന്നു നീതുമോളെ, അതിന്റെ കറക്കം കണ്ടോ? നീ ഇതിന്റെ പൊക്കത്തൊന്നും പിടിച്ച് കയറണ്ട, വീഴും.
എടി വീണ താഴെ വെള്ളത്തിലോട്ട് വീഴണ, നീ ആകെ നനഞ്ഞു വല്ല പനിയും പിടിക്കും. വേണ്ട.
അമ്മ, ഇത് വാട്ടർ തീം പാർക്കാണ്. ഇതിനകത്ത് വെള്ളമാണ്. ഇവിടെ വന്നിട്ട് കളിക്കണ്ടെന്ന് വെച്ചാൽ എനിക്ക് കയറണോ അച്ഛാ?
ധൈര്യമായി കയറും മോളെ, ധൈര്യമായി കയറൂ. ആ, നിനക്കത്ര ഇഷ്ടമാണെങ്കിൽ കയറിക്കോ.
നീ കയറി നീ മോളെ, തലയും കുത്തി വീഴുമ്പോൾ ഞങ്ങൾക്ക് ചിരിക്കാലോ. ചേട്ടാ, ഞാനുണ്ട് ഇതിൽ കയറാൻ.
മോളെ, ആ സ്റ്റെപ്പിൽ ചവിട്ടി എന്റെ പൊക്കത്തോട്ട് കയറി ഇരുന്നോ. എന്നിട്ട് 5 മിനിറ്റ് താഴെ വീഴാതെ നോക്കി 1000 രൂപ സമ്മാനം കിട്ടും.
അയ്യോ അയ്യോ,
അയ്യോ നീതു ചേച്ചി വീണു.
നീതുമോളെ എണീറ്റ് പോര്, ആരും കണ്ടില്ല.
ഞാൻ മനഃപൂർവ്വം തോറ്റു കൊടുത്തതാ പെൻഗിന്.
ആ, അത് ഞങ്ങക്ക് മനസ്സിലായി.
അവളുടെ നടു പോയെന്നാ തോന്നണേ. നടു ഒന്നും പോയില്ല, ചെറിയൊരു വേദന അത്രേ ഉള്ളൂ.
അപ്പൊ ആഗ്രഹമൊക്കെ തീർന്നില്ലേ, ഇനി പോകാലോ.
അയ്യോ, ഇവിടെ ഒരു വാട്ടർ സ്ലൈഡ് കൂടിയുണ്ട്, അതിലും കൂടി കയറണം പ്ലീസ്.
എന്നാ അതായിട്ട് കുറക്കണ്ട, വാട്ടർ സ്ലൈഡിലും കൂടി കയറാൻ വാ.